ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതാ. അപ്പോ എങ്ങനെയാ, എല്ലാരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാൻ എൻ്റെ പിള്ളേരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണേ. കാരണം വേറെ ഒന്നല്ല കേട്ടോ, നിങ്ങളെല്ലാവരും സ്നേഹം തന്നെയാണ്. കാരണം നിങ്ങളെല്ലാവരും ആ ഒരു സ്നേഹവും ആ ഒരു കെയറിങ്ങും പിന്നെ എന്താ പറയാ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട്, അതൊക്കെ കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ മക്കളും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണേ. പിന്നെ എന്താ പറയാ, അല്ലറ ചില്ലറ ഇങ്ങനെ കുറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും. ലിവിറ്റ് കല്ലിയ വല്ലി, നമ്മുടെ ദുബായിലുള്ള ആൾക്കാർക്കൊക്കെ ആ ഭാഷ മനസ്സിലാവും. കല്ലിയ വല്ലി പോട്ട പുല്ലി, അത്രേ ഉള്ളൂ സംഭവം. <laughs> അപ്പോൾ ഇന്ന് നമ്മുടെ Karumban's World-ൽ വേറൊരു രണ്ട് വിശിഷ്ട അതിഥികൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്താ പറയാ, നമുക്ക് ഇന്നിപ്പോ കുറെ എന്താ പറയാ, നമ്മൾ സാധാരണ നമ്മുടെ വീഡിയോസ് ഒക്കെ കുറെ ലെങ്തി ആയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇന്ന് അധികം ലെങ്ത് ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇന്ന് എന്താ പറയാ, ഇച്ചിരി ലേറ്റ് ആയി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ആ കേജിന്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയി. ആ പർച്ചേസ് ചെയ്യാൻ പോയ ആ ഒരു ഗ്യാപ്പിലാണ് ആ രണ്ട് അതിഥികളെ നമുക്ക് കിട്ടിയത്. ആരാന്നറിയോ? ദോ ഇരിക്കണം, ഇതാണ് ആ രണ്ട് അതിഥികൾ. ഇത് വാ. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് രണ്ട് എന്താ പറയാ, ഒരു പറമ്പിന്റെ അറ്റത്ത് ആരോ കൊണ്ടിട്ടതായിരുന്നു. സൗണ്ട് കേട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വലിയ സൗണ്ടൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു വലിയ വലിയ ചേച്ചിമാരും ചേട്ടന്മാരും സൗണ്ട് കേട്ടപ്പോൾ വന്നത് എന്ന് പറയുമ്പോൾ സൈലന്റ് ആയി തോന്നുന്നുണ്ട്. ഈ ആൾക്ക് ഇച്ചിരി മൂക്കൊലിപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇച്ചിരി പഴുപ്പ് പോലെയാണ് കാണുന്നത് മൂക്കിന്ന്. അപ്പൊ അതെന്തായാലും ഒന്ന് ഡോക്ടറെ കാണിക്കണം, നാളൊന്ന് വെറ്റിനറി കൊണ്ട് കാണിക്കണം. അപ്പൊ അതെ, രണ്ട് രണ്ട് ശുഞ്ചരി മണികളെയാണ് കിട്ടിയത്. രണ്ടും ഫീമെയിൽസ് ആട്ടോ, രണ്ടും ഫീമെയിൽസ് ആണ്. എന്തായാലും നമ്മൾ അഡോപ്ഷൻ എന്തായാലും കൊടുക്കും. ആദ്യം ഇതൊന്ന് കഴിഞ്ഞ് ഒന്ന് എന്താ പറയാ, ഒന്ന് ഡുണ്ടുമണി ആവട്ടെ. ഡുണ്ടുമണിയൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോകാം കേട്ടാ. അല്ലേ, നീ പോണുണ്ടാ? അത് ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിക്കണ നിക്കണ. രണ്ടുപേരും എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. നിക്കണ അവിടെ. എന്തേ, രണ്ടുപേർക്കും നല്ല പോലെ ഉറക്കം വരുന്നുണ്ട്. അപ്പോ അങ്ങനെ ചെന്നോ. അപ്പൊ അതെ, രണ്ടും നമ്മുടെ പുതിയ അതിഥികളാണ്. പിന്നെ ഞാൻ ലെങ്ത് ഇതില്ല എന്ന് പറഞ്ഞത് വേറെ ഒന്നല്ല കേട്ടോ, എനിക്കെന്തോ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. എനിക്ക് ഇവിടെ ചെറിയൊരു വിഷയം, ടോൺസിലിറ്റിസോ അല്ല ടോൺസിലിറ്റിസോ അങ്ങനെ എന്തോ സംഭവമുണ്ട്. അപ്പോൾ എന്താ പറയാ, മഞ്ഞ് കൊള്ളലും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല മഞ്ഞാണ്. രാത്രി ഒരു 10 മണിക്ക് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല മഞ്ഞും കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടിട്ടും പിന്നെ മെയിൻ കാര്യം തണുത്ത വെള്ളം കൂടി, തണുത്ത വെള്ളമാണ് കൂടുതലും കുടിക്കണേ. അപ്പൊ അതിൻ്റെയും കുറച്ച് വിഷയങ്ങളുണ്ട്. ആ ആ ആ എന്താണ് അവിടെ വെക്കുമ്പോഴേക്കും ഇങ്ങോട്ട് ചാടി തുടങ്ങിയ. അതെ കണ്ടോ, ഇതാണ് കുഞ്ഞിനെ വിഷയം. കണ്ടോ, ഈ ഒരു മൂക്കൊലിപ്പ് കണ്ടോ, ഇത് പഴുപ്പ് പോലെയാണ് ഇരിക്കണേ.
അങ്ങനെ എന്താ പറയാ, ഒരു കേജിന്റെ വർക്ക് കഴിയുമ്പോഴേക്കും രണ്ട് അതിഥികൾ നമുക്ക് കിട്ടി. ഇങ്ങനെയാണ് പോക്കുങ്ങ നമുക്ക് ഈ 33 സെന്റ് മൊത്തം ഷെൽട്ടർ അടിക്കേണ്ടി വരും. എന്തായാലും എനിക്ക് ആ കാര്യത്തിൽ സന്തോഷമുള്ളൂ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കേജിന്റെ വർക്ക് ഇങ്ങനെയാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ ആരൊക്കെ കിടക്കണത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ തുമ്പിപ്പെണ്ണുണ്ട്, കിങ്ങിണി, ഇഷ, ബെല്ല, കർബി, നമ്മുടെ ഇവിടെ സ്കൂബി. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇതിന്റെ അകത്ത് നല്ല രീതിക്ക് സ്പേസ് ഉണ്ട്. കണ്ടോ, ഈ ഒരു ഇതിന്റെ ഉള്ളിൽ നല്ല രീതിക്ക് സ്പേസാ ഫീമെയിൽസിന് ഇടാനായിട്ട്. ഇതിപ്പോ ഞാൻ ഇപ്പൊ തുറക്കണില്ല, കാരണം ഇപ്പൊ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമറമാനെ എല്ലാവരും ഇടിച്ചിട്ട് ആ വഴിക്ക് അങ്ങോട്ട് പോകും. അപ്പൊ അതേ കണ്ടോ, ഇങ്ങനെയാണ് സംഭവം. ഇത് അത്യാവശ്യം ഇനി ഇതില് ഒരു 3-4 പേരൂടെയും കൊള്ളും. കാരണം ഇവരൊരിക്കലും കൺജസ്റ്റഡ് അല്ല, ഇതിൽ കറക്റ്റ് ആണ്. എല്ലാവർക്കും സുഖസുന്ദരമായിട്ടാണ് കിടന്നുറങ്ങുന്നത്. നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, നല്ല സുഖ, എന്താ പറയാ, നല്ല സുഖമായിട്ട് എല്ലാവരും കിടന്നുറങ്ങാം. പിന്നെ അവിടെ അപ്പുറത്ത് നമ്മുടെ വിക്കി, അതിന്റെ അപ്പുറത്ത് നമ്മുടെ ഡോബറു. അങ്ങനെ ഈ ഒരു സെക്ഷൻ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് കറുമ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേജിലേക്ക് ഇട്ട പിന്നെ ഭയങ്കര പരാതി പറച്ചിലാണ്. എന്തേ എന്താണ് എന്താണ് എന്തേ ആ ആ ആ ഇത് ഈ സാഷക്കുട്ടി എന്തിനാ കുറയ്ക്കണെന്ന് മനസ്സിലായോ? എന്താ സാഷ? സാഷക്കുട്ടി ഇതേ വേറെ ആരും അല്ല കേട്ടോ. ദേ കണ്ടോ, നമ്മുടെ പുതിയ രണ്ട് കുരുന്നുകളെ കണ്ടപ്പോഴാണ് ഈ കിടന്ന് കുറച്ചുകൊണ്ടിരിക്കണേ. ഇത് ഏത് ഈ രണ്ടെണ്ണാവും എന്നുള്ള രീതിക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ നമ്മുടെ ജിമ്മിച്ച ഇവിടെ ഉണ്ട്. ജിമ്മിച്ചനൊക്കെ ഇപ്പൊ ദേ കണ്ടോ കൂട്ടിലാണ്. കാരണം ഇത് ഇവന് വേണ്ടി മാത്രം ആക്കിയേക്കണ കൂടാണ്. ഇനി അവനെ കെട്ടിയിട്ട കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല, കേജിലാണ്. ഇപ്പൊ ജസ്റ്റ് എല്ലാവരും ഒന്ന് കയറ്റിയിട്ടേക്കാണ്. കാരണം ഈ വർക്കും കാര്യങ്ങളൊന്നും എല്ലാവരും ഒന്ന് കാണിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാട്ടോ. ഇതാണ് സംഭവം കാര്യങ്ങളും. പിന്നെ സംസാരിക്കാൻ പറ്റണില്ല, കാരണം നല്ല വേദനയുണ്ട് സംസാരിക്കുമ്പോൾ, അതാണ് മെയിൻ കാരണം കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടൂസിന് ഇപ്പോ വേറൊരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. കുട്ടൂസിനെ ഇപ്പോ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാ ഒരു രണ്ട് പല്ലും കൂടെ ഇന്ന് പോയി. കാരണം ഇവന് ഈ ഒരു കമ്പിയില്ലേ, ഈ ഒരു കമ്പി കടിച്ച് ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാനാണ് ആശാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആ ഒരു നോക്കണ ഗ്യാപ്പില് ഇപ്പൊ ആകെ കൂടി പല്ല് ബാക്കിയുള്ളത് ഫ്രണ്ടില് മാത്രമാണ്, ബാക്കിയെല്ലാം അവന്റെ പോയി. ഇവിടെ വന്നേ, കാണിച്ചു കൊടുത്ത പല്ല് എന്റെ മോന് കണ്ടാ, ഈ ഭാഗത്തെ പല്ലുകൾ പോയി, ഈ ഭാഗത്തെ പല്ലുകൾ പോയി, അടിയിലെ നരകളൊന്നുമില്ല. ഇപ്പൊ ഈ ഫ്രണ്ടിലെ കണ്ട ഇത്ര പല്ല് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ പോയി അല്ലേ? കുറുമ്പിന്റെ അങ്ങേറ്റാണ്. അപ്പൊ ഇനി നീയും അങ്ങനെയാണോ? ഇനി നീ അങ്ങനെയാണോ? ആണോ ആണോ ആണോ?
അപ്പോ കുട്ടൂസിന്റെ വിശേഷങ്ങൾ അതാണ് കേട്ടോ. കാരണം മൂപ്പര് ഇതിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും, പക്ഷെ അത് ലാസ്റ്റ് ഫെയിൽഡ് ആകുന്ന അറിഞ്ഞപ്പോ പിന്നെ കടികളൊക്കെ നിർത്തി. കാരണം എൻ്റെ ഒരു അറിവില് 7-8 പല്ലെങ്കിലും പോയിണ്ടാവും, 7-8 പല്ലെങ്കിലും ഇതായി കാണും അടിയിലത്തെ നിരയില്. എങ്ങനെ പറ്റണോ എന്തോ. കാരണം ഇവന് നമ്മൾ കാണാത്ത സമയങ്ങളിലാണ് വന്ന് കടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടെ നമ്മളെ പ്രസൻസ് ഉണ്ടെങ്കിൽ അവൻ അത് ചെയ്യില്ല. നമ്മൾ എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോഴായിരിക്കും പല്ല് കൊഴിഞ്ഞ അടിയിൽ കിടക്കുന്നുണ്ടാവുക. അപ്പോഴായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ പിന്നെ നമ്മൾ ഇതുമൊക്കെ നോക്കും. അപ്പൊ ഇവിടെ നോക്കിയപ്പോ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് ഇവിടെ കടിച്ച് തീരുമാനമാക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് ആ പല്ല് പോയേക്കണേന്ന്. ഇനിയും കടിച്ചോളൂട്ടാ, ഇനി ലാസ്റ്റ് പല്ലില്ലാണ്ടാവരുത്. ചിക്കനൊക്കെ കൂട്ടണ്ടല്ലേ നിനക്ക് കുട്ടുവാ? ഹലോ, ചിക്കനൊക്കെ കൂട്ടണ്ടല്ലേ? നിന്നോടെ പറയണ മുഖത്തേക്ക് നോക്ക്. ചിക്കൻ കൂട്ടണ്ടല്ലേ? പല്ല് വേണ്ടേ? കറുമുറാന്ന് കടിക്കണ്ട എന്റെ മോന്. എനിക്ക് തോന്നണതേ ആ കാലത്ത് എന്താ പറയാ, അവനുണ്ടായിരുന്ന സ്ഥലത്തെ വലിയ ഡോണായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോ ഡോൺ ഒതുങ്ങിയപ്പോ അതിന്റെ ഫ്രസ്ട്രേഷൻ തീർത്താ. ഇനി നമ്മുടെ ഉള്ളിലത്തെ കുറച്ച് പേരും കൂടി ഉണ്ട്. എല്ലാരും പുറത്തേക്ക് വിടാനുള്ള സമയം ആവാറായി. കാരണം ഇപ്പൊ മണി 5:30. അപ്പൊ അത് കാരണം കൊണ്ടാട്ടോ. പാപ്പു, അപ്പൂച്ചി, അപ്പൂച്ചി, അപ്പൂച്ചി അവിടെ ഉണ്ട്. പിന്നെ ദേ ആമി പെണ്ണ്, പിന്നെ ദേ നമ്മുടെ കുഞ്ഞാപ്പു, ദേ നമ്മുടെ ഗോപു. ഇവിടെ ഇപ്പൊ എല്ലാരും ഇവിടെ എന്താ പറയാ ആകെ വൃത്തികേടാക്കി വെച്ചേക്കാട്ടോ. കാരണം ഇപ്പൊ എല്ലാരും പുറത്തേക്ക് പോകുന്ന സമയമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഒരു ഇതിലാണ് എല്ലാരും നിക്കണേ. പിന്നെ എല്ലാരും ആ കണ്ടില്ലേ, കേജ് ഞാൻ തുറന്നിട്ടോ കുട്ടൂസിനെ അപ്പൊ പുറത്തേക്ക് പോകണം. എങ്ങനെ കുട്ടുവോ? കുട്ടൂസേ, കുട്ടു, കുട്ടു എങ്ങനെ പോണേ? എങ്ങനെ പോണേ എൻ്റെ മോൻ? എൻ്റെ മോൻ്റെ ഈ ഭാഗങ്ങളൊക്കെ മുറിവൊക്കെ ഉണങ്ങിയിട്ടാ കണ്ട. അന്ന് വന്നപ്പോ ആ മുറിവിൻ്റെ കാര്യങ്ങളൊക്കെ ഉണങ്ങി. ഇനി ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനും കൊണ്ടുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓക്കെ അല്ലേ? ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ ബാക്കിയുള്ള പല്ലും കൂടെ ഞങ്ങൾക്ക് കൊഴിക്കാനായിട്ട്. അല്ല കുട്ടു, അതല്ലേ നിന്റെ പ്ലാൻ? അല്ലടാ കുട്ടാ. പിന്നെ എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരു മെയിൻ കാര്യം അതുകൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. കാരണം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇതങ്ങോട്ട് വരണം, നീയേ നീ ഇങ്ങോട്ട് വന്നേ, എൻ്റെ മോൻ ഇപ്പൊ തൽക്കാലം കൂട്ടിലെടുക്കട്ടാ. അയച്ചു വിടുമ്പോ എല്ലാവരും അയച്ചു വിടുമ്പോ വിടാട്ടാ. എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഒരു മെയിൻ കാര്യമാണ്, 10-30 ഡോഗ്സ് അല്ലേ ഉള്ളൂ, അപ്പൊ നിങ്ങൾക്ക് സമയം കാണും ശ്രദ്ധിക്കാനായിട്ടൊന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ 100 ഡോഗ്സിനെ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു മെസ്സേജുകളും കോളുകളും വന്നു എനിക്ക്. അപ്പോൾ ആ പറയുന്ന ആൾക്കാരോട്, അങ്ങനെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ആൾക്കാരോട് ഞാൻ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം 30 ഡോഗ്സിനാണെങ്കിലും 10 ഡോഗ്സിനെ ആണെങ്കിലും 5 ഡോഗ്സിനെ ആണെങ്കിലും 20 ഡോഗ്സിനാണെങ്കിലും ആ നോക്കുന്ന അത്രയും ഡോഗ്സിനെ നിങ്ങൾക്ക് കാണുന്നവർക്ക് അറിയാൻ പറ്റണം എത്രത്തോളം മാറ്റങ്ങളുണ്ട് കാര്യങ്ങളുണ്ടെന്ന്. ഞാൻ നമ്മുടെ സാഷക്കുട്ടി വന്നപ്പോൾ എങ്ങനെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. മാറ്റങ്ങളെല്ലാവരും നിങ്ങൾ കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ കിങ്ങിണി കണ്ടാ, കിങ്ങിണി കണ്ടാ വെളുത്ത് തുടുത്തിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ആരാ, നമ്മുടെ കറുമ്പി പിന്നെ നമ്മളെ റെസ്ക്യൂ അല്ല, നമുക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ നമ്മുടെ ബെല്ല കിട്ടിയപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടുനോക്കുക. കാരണം അവളെ കിട്ടിയിരുന്ന സമയത്ത് വയറൊക്കെ ഒട്ടി എല്ല് കാണാൻ തരത്തിലായിരുന്നു. ഇപ്പൊ എങ്ങനെയാ നോക്കിയാ ബെല്ല ബെല്ല ഇപ്പൊ എങ്ങനെയാ നിൽക്കണേ നോക്കിയാ അവള് കണ്ടോ. എല്ലാവർക്കും മൂളിക്കൊണ്ടിരിക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ, പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയമായി. അത് കാരണം കൊണ്ട് എല്ലാവർക്കും ഇങ്ങോട്ട് എല്ലാവർക്കും ഇറങ്ങണം എന്നുള്ള ഇതിലാണ് നിൽക്കണത്. ഇറങ്ങണോ മക്കൾക്ക്? ഇറങ്ങണോ? ഇറങ്ങണോ? എന്നാ വാ, ഇനി ഇറക്കിയില്ല എന്ന് വേണ്ട. ഈ അതിന്റെ മേലെ കൂടെ ചാടിയിട്ടാ പോണത്. ഇനി നിങ്ങക്ക് ചാടണ വിക്കി? ബായോ ബാ ബായോ. ഇതാണ് കേട്ടോ, ഇത്രയും സ്പേസ് ആണ്. ഇപ്പൊ അടി ഇങ്ങനെ അകത്തേക്ക് വന്നാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ജസ്റ്റ് നപ്പിട്ട് വെച്ചിട്ടുണ്ട് പിള്ളേര്, അത് ആരും നോക്കണ്ട. അതെ, ഇത്രയും സ്പേസ് ആണ് കിടക്കണം കണ്ടോ, ഇത്ര അധികം സ്പേസ് ആണ് ഇതിന്റെ ഉള്ളില്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂബിയുടെ പോലെ സെൻബർണൈഡ് ബ്രീഡ്. എന്താണ് നിന്നെ അയച്ചുവിടാ? അയച്ചുവിടാ അയച്ചുവിടാ, വെയിറ്റ് ചെയ്യേ ഒരു മിനിറ്റ്. ആ ആ ആ ആ അയ്യോ, ഇത് പരാതി പറഞ്ഞു തുടങ്ങിയ ആശ. ആ ചെല്ലേ.
ഇത് ഇത്രയും പോകുന്ന വാലിട്ടിട്ട് ഞങ്ങൾ ആക്കിക്കൊണ്ടിരിക്കുക. ഇത്രയും പോകുന്ന വാലിട്ടിട്ട്.
ബായോ വാ വാ. ഇതിലേ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൂബിയുടെ പോലത്തെ പിള്ളേരില്ലേ സെന്റ് ബർണേഡ്, അതൊരു 4 എണ്ണം 5 എണ്ണം എന്തായാലും ഇതിൽ കൊള്ളും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാം എത്രത്തോളം ഇതിൽ സ്പേസ് ഉണ്ടെന്ന്. അപ്പൊ അത്രയും സ്പേസ് ആണ് ഇതിലുള്ളത്. ഫീമെയിൽസിനെ മാത്രമാണ് നമ്മൾ ഇതിൽ ഈ ഒരു സെക്ഷനിൽ ഇടുന്നത്. ഇനി നമ്മൾ ഫെബ്രുവരി പകുതിയോട് കൂടിയിട്ട് നമ്മൾ മെയിൻ ഷെൽട്ടറിന്റെ പണി നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്യും. അവിടെ നമ്മൾ അറ്റ് എ ടൈം ഒരു 100 ഡോഗ്സിനെ ഹോൾഡ് ചെയ്യണ ഒരു ഇതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് നമ്മൾ വഴിയെ നമ്മൾ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഇടാം. ഇപ്പൊ ഈ ഒരു സംഭവം അവസാനിപ്പിക്കും വേണം. അതുപോലെ തന്നെ നമ്മുടെ സാഷ പെണ്ണിന്റെ ഒരു <coughs> എന്താണ് എന്താടി വില കൂട്ടിയ, പിന്നെ സാഷ പെണ്ണിന്റെ ആ ഒരു കേജിന്റെ ആ ഒരു അവിടെ നമ്മൾ കേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ വർക്കും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു അത് കഴിയുന്നതോടുകൂടി ഒരു 7 പപ്പീസ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ അറിയുന്ന ഒരു ആൻറ്റിയുടെ അവിടെ. അപ്പൊ ആ കുഞ്ഞുങ്ങളെ ഇവിടെ എത്തിച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മെയിൻ ഷെൽട്ടറുടെ പണി തുടങ്ങാനായിട്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പുതിയ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. നമ്മുടെ എന്താ പറയാ, ദേ നമ്മുടെ ഇഷക്കുട്ടി, പിന്നെ ദേ ആ ദേ ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങണ നോക്കിയേ. ഹലോ, അത് കുഞ്ഞാണ്, അത് കുഞ്ഞാണ്. ദേ ഇവിടെ ഒരാള് കണ്ടോ, ഇവിടെ ഒരാളപ്പേക്കും സ്ഥലം പിടിച്ചു കണ്ടോ. ഇത് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പിള്ളേര് കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇവിടെ ഒരാളുണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പൊ നാളെ എന്തായാലും പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഇനിയും വരാം.
തീരെ വയ്യ, തൊണ്ട പോയി തുടങ്ങി. ഇനി നാളെ ആകുമ്പോഴേക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽ എൻ്റെയും മക്കളെ ഓർക്കുക, സപ്പോർട്ട് ചെയ്യുക, കീപ് സപ്പോർട്ട്. പിന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരും. ബൈ.